പുത്തനാമേറുശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇദ്ധരയിൻ ഖേദമെല്ലാം മാഞ്ഞു പോകുന്നേ. പുത്തനാമേറുശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇദ്ധരയിൻ ഖേദമെല്ലാം മാഞ്ഞു പോകുന്നേ. കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ നാം കർത്താവൊരുക്കുന്ന സന്തോഷ വീട്ടിൽ നാം തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോടു കൂടെ വാഴുമേ. തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 14-ാം സങ്കീർത്തനം 4-ാം വാക്യം. നീതികേട് പ്രവർത്തിക്കുന്നവർ ആരും അറിയുന്നില്ലയോ? അപ്പം തിന്നുന്നതുപോലെ അവർ എൻ്റെ ജനത്തെ തിന്നുകളയുന്നു. യഹോവയോട് അവർ പ്രാർത്ഥിക്കുന്നില്ല. നീതികേട് പ്രവർത്തിക്കുന്നവർ ദൈവവിരോധവും ജീവിതത്തിൽ ദുഷ്ടതയും ഉള്ളവരാണ്. ഏത് നീതികേടും പീഡയും ദൈവജനത്തോട് ചെയ്യുവാൻ മടിയില്ലാത്തവർ, ദൈവജനത്തെ ഉപദ്രവിക്കുന്നതിൽ രസം കണ്ടെത്തുന്നവർ. എന്നാൽ യഹോവയുടെ ശക്തിയോടും സാന്നിധ്യത്തോടും എതിർത്തു നിൽക്കുന്നവർ തങ്ങളുടെ ദുഷ്ടതയിൽ തന്നെ തകർന്നു പോകും. കാരണം തങ്ങളുടെ കഷ്ടതയിൽ ബലഹീനർ ദൈവത്തെ തങ്ങളുടെ ബലമാക്കും. ദൈവത്തിൽ ആശ്രയം കണ്ടെത്താതെ തങ്ങളുടെ ശക്തിയിൽ തന്നെ ആശ്രയം വെച്ച് ജീവിച്ച് നീതികേട് പ്രവർത്തിച്ച് ദൈവജനത്തെ നശിപ്പിക്കുന്നവരെ ദൈവം നശിപ്പിക്കും. ചിതറിക്കിടക്കുന്ന യഹൂദന്മാരെ നശിപ്പിക്കുവാൻ രാജാവിനെ സ്വാധീനിച്ച് കൽപ്പനയിറക്കിയ ഹാമാൻ തൻ്റെ കുടിലതന്ത്രത്തിലൂടെ തൻ്റെ തന്നെ ജീവിതം നഷ്ടമാക്കി കളയുന്നു. പ്രിയ സ്നേഹിതരെ, ഇത് ദുഷ്ടലോകമാണ്. ദൈവജനത്തെ പകയ്ക്കുന്ന, നശിപ്പിക്കുന്ന ലോകം. എന്നാൽ അതിൻ്റെ മധ്യത്തിലും ദൈവാശ്രയത്തോടെ ദൈവമുഖം അന്വേഷിക്കുന്നവരായി നമുക്ക് രൂപപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവെ, ദുഷ്ടതയുടെയും നീതികേടിൻ്റെയും മധ്യത്തിൽ നീതിയോടെ നിലനിൽക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.